നമഃശിവായ. അമ്മയെ അധിക്ഷേപിച്ച പലർക്കും ഈശ്വരശിക്ഷ കിട്ടിയെങ്കിലും മനുഷ്യ മനോഭാവം മാറുന്നില്ല. ഒരു ദിവസം അമ്മ ഒരിടത്ത് പോയിട്ട് വഴിയെ നടന്നു വരികയായിരുന്നു. വഴിവക്കിൽ നിന്നും കൊണ്ട് ഒരാൾ കൂട്ടുകാരോട് കളിയാക്കി പറഞ്ഞു, ഈ പെണ്ണിന് ഹിസ്റ്റീരിയ ആണ്, കെട്ടിച്ചയച്ചാൽ അസുഖം മാറും. അയാളുടെ കൂട്ടുകാർ ആർത്ത് ചിരിച്ച് രസിച്ചു. വീണ്ടും അയാൾ അഹങ്കാരത്തോടെ പറഞ്ഞു, ഇവളെ കെട്ടിച്ചയക്കാൻ കാശില്ലെങ്കിൽ ഞാൻ രണ്ടായിരം രൂപ കൊടുത്ത് സഹായിക്കാം. ഈ പരിഹാസവും അപമാനിക്കലും എല്ലാം സഹിച്ചും കൊണ്ട് വീട്ടിലെത്തിയ അമ്മ നേരെ പൂജാമുറിയിൽ കയറി വാവിട്ടു കരഞ്ഞു. കൃഷ്ണ, ഇവരൊക്കെ പറയുന്നത് കേട്ടില്ലേ? നീ പറ, ഇത് സത്യമാണോ? എനിക്ക് ദീനമാണോ കൃഷ്ണ? അമ്മയെ ആക്ഷേപിച്ച അരയന് സ്വന്തം വെള്ളവും വലയുമുണ്ട്. അമ്മയെ കളിയാക്കിയ ശേഷം തൊഴിലാളികളെയും കൂട്ടി അയാൾ കടലിലേക്ക് പോയി. അന്ന് ധാരാളം മീൻ കിട്ടി. എല്ലാവരും സന്തോഷിച്ചു. അമ്മയോട് ഭക്തിയുള്ളവർ മത്സ്യത്തൊഴിലാളികളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരിലൊരാൾ വള്ളത്തിൻ്റെ ഉടമയോട് പറഞ്ഞു, എന്നാലും കളരിയിലെ കുഞ്ഞിനെ ആക്ഷേപിച്ചത് ശരിയായില്ല. വള്ളമുടമസ്ഥൻ വള്ളമുടമസ്ഥൻ അഹങ്കാരത്തോടെ പറഞ്ഞു, അവളെ അധിക്ഷേപിച്ചിട്ട് എന്തുണ്ടായി? നോക്കൂ, ഇന്ന് നമുക്ക് പതിവിലും കൂടുതൽ മീൻ കിട്ടിയില്ലേ? ഭക്തന്മാർക്ക് മൊഴി മുട്ടി. മീൻ പിടുത്തം കഴിഞ്ഞ് വഞ്ചി കരയിലേക്ക് വിട്ടു. അപ്പോൾ വള്ളമുടമയ്ക്കൊരാലോചന തോന്നി. അയാൾ പറഞ്ഞു, നമുക്ക് പറയക്കടവിൽ വഞ്ചി അടുപ്പിക്കണ്ട, ഇവിടെ വില കുറവാണ്. നീണ്ട കരയ്ക്ക് പോയാൽ നല്ല വില കിട്ടും. അങ്ങനെ വഞ്ചി നീണ്ട കരയ്ക്ക് വിട്ടു വിട്ടു. വഞ്ചി ലക്ഷ്യത്തോടടുക്കാറായപ്പോഴേക്കും കടൽ ക്ഷോഭിച്ചു തുടങ്ങി. വലിയ തിരകൾ ഉയർന്നു. നിറയെ മീനും വലയും തൊഴിലാളികളുമുള്ള വഞ്ചി വൻ തിരകളിൽ പൊങ്ങിയും താണും ഉലഞ്ഞു. ഒരു രീതിയിലും തൊഴിലാളികൾക്ക് വഞ്ചി നിയന്ത്രിക്കാൻ വയ്യാത്ത നിലയായി. വഞ്ചിയിൽ വെള്ളം കയറി ഉടൻ അത് മുങ്ങി. തിരകളിൽ ആടിയാടി കരയ്ക്കുള്ള പാറകളിൽ വന്നു തട്ടി വഞ്ചി തകർന്നു തരിപ്പണമായി. ആളുകൾ കഷ്ടിച്ച് നീന്തി കരയ്ക്ക് വന്ന് രക്ഷപ്പെട്ടു. വഞ്ചിയും വലയും തകർന്നതിൽ ഹൃദയം തകർന്ന് വഞ്ചിയുടമ തലയും താഴ്ത്തി കടൽ തീരത്ത് തളർന്നു വീണു. അപ്പോൾ അമ്മയുടെ ഭക്തന്മാരായ തൊഴിലാളികൾ അതിൽ പിറുപിറുത്തു, കണ്ടില്ലേ ദൈവകോപം? സുധാമണി കുഞ്ഞിനെ ആക്ഷേപിച്ചിട്ട് എന്തുണ്ടായി എന്ന് അയാൾ നമ്മളോട് ചോദിച്ചതല്ലേ? എന്തുണ്ടായി എന്ന് ഇപ്പോൾ കണ്ടല്ലോ. വേറൊരാൾ പറഞ്ഞു, കളരിയിലെ കുഞ്ഞിന് ഹിസ്റ്റീരിയ ആണെന്നും കല്യാണം കഴിപ്പിക്കാൻ രണ്ടായിരം രൂപ കൊടുക്കാമെന്നും പറഞ്ഞ് കളിയാക്കിയിട്ട് വഞ്ചിയുമായി ഇറങ്ങിയത് കളിയാക്കിയിട്ടാണ് വഞ്ചിയുമായി ഇറങ്ങിയത്. ഇനി രണ്ടായിരം രൂപ എവിടെ നിന്നുണ്ടാകുമെന്ന് കാണട്ടെ.
വള്ളവും വലയും മീനും എല്ലാം കൂടി ഇപ്പോൾ എഴുപത്തയ്യായിരം മുങ്ങിപ്പോയി. ഇനി ഇയാൾ വിചാരിച്ചാൽ എന്താണ് സ്വന്തമായി ഒരു വള്ളവും വല എന്നാണ് സ്വന്തമായി ഒരു വള്ളവും വലയും ഉണ്ടാവുക? ജീവൻ കിട്ടിയതു തന്നെ ഈശ്വരന്റെ കാരുണ്യം. വഞ്ചിയിൽ മീൻ പിടിക്കാൻ കടലിൽ പോയവർ ബസ്സിൽ കയറി തിരിച്ചു വീട്ടിലെത്തി. ഇങ്ങനെ അമ്മയെ അധിക്ഷേപിച്ച പലർക്കും ഈശ്വരശിക്ഷ കിട്ടിയെങ്കിലും ആളുകളുടെ മനോഭാവത്തിൽ പൊതുവെ മാറ്റമൊന്നും വന്നില്ല. എതിരാളികളുടെ പരിഹാസവും ശകാരവും കേൾക്കാതെ അമ്മയ്ക്ക് വഴിയെ നടക്കാൻ പറ്റിയിരുന്നില്ല. വീട്ടുകാരെ പോലും കൃഷ്ണൻ വരുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാർ കളിയാക്കിയിരുന്നു. ഒരു ആത്മീയ ജീവിക്ക് അനേകം തടസ്സങ്ങൾ വരാം. ചലിക്കാതെ ഉറച്ചു നിൽക്കണമെന്ന് അമ്മ ദൃഢനിശ്ചയം ചെയ്തു. ഹരി ഓം നമഃ ശിവായ.